നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് സെബിനാണ്. സെബിൻ എന്നുള്ള പേര് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരില്ല, പക്ഷേ ആനന്ദ് എന്ന പേര് കേട്ടാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. മിനി സ്ക്രീൻ മിനി സ്ക്രീനിലൂടെ നമ്മുടെ എല്ലാവരുടെയും മുന്നിലേക്ക് എല്ലാ ദിവസവും എത്തിച്ചേരുന്ന ഒരു അതിഥിയാണ്. വർഷങ്ങളായി നമുക്കറിയാവുന്ന ഒരു മുഖവുമാണ്. നമുക്ക് സെബിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന സെബിൻ ഒരു ഇൻറ്റീരിയർ ഡിസൈനർ ആയിരുന്നു. വർഷങ്ങളായിട്ട് വേറൊരു മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടായിരുന്നു അങ്കമാലിയിൽ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യമായിട്ട് ഏഷ്യാനെറ്റിലേക്ക് ഒരു വിളി വരുന്നത്.
ഉം.
ഏഷ്യാനെറ്റിലായിരുന്നു എൻ്റെ ആദ്യത്തെ സീരിയൽ. അത് അധികം ഉണ്ടായിരുന്നില്ല, ഒരു അൻപത് എപ്പിസോഡ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഒരു ഒന്നര വർഷത്തിന് ശേഷമാണ് സീ കേരളത്തിൽ ചെമ്പരത്തിയുമായിട്ട് വന്നത്.
ഉം.
ചെമ്പരത്തി സീ കേരളത്തിൻ്റെ എക്കാലത്തെ ഒരു എവർ ഹിറ്റ് എവർഗ്രീൻ ഹിറ്റ് സീരിയലായിരുന്നു.
അതെ അതെ.
ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ആയിരം എപ്പിസോഡൊക്കെ പോകുന്ന നമ്മൾ സ്വപ്നം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആ ആ
കാരണം സീ കേരളത്തിൻ്റെ ലോഞ്ചിനോടൊപ്പം തുടങ്ങിയൊരു സീരിയലാണ്. ഒരു നാല് വർഷം ഒരേ സീരിയലിൻ്റെ കൂടെ സഞ്ചരിക്കുക, അത് ആദ്യമായിട്ട് വരുന്നൊരു ചാനലിൻ്റെ കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം.
അതെ. ഈ ഇന്റീരിയർ ഡിസൈനർ ആയിരുന്ന ആൾ പെട്ടെന്ന് മേഖല മാറിയപ്പോൾ എന്തായിരുന്നു ഒരു?
അങ്ങനെയൊന്നുമില്ല, ഞാനിത് എൻ്റെ ജോലി ചെയ്യുന്നു, അതും എൻ്റെ ജോലി ചെയ്യുന്നു, ഇതും എൻ്റെ ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ ഇപ്പോൾ എനിക്കിതിനോടൊരു ഇഷ്ടമുണ്ട്.
ഉം.
നല്ല ഇപ്പോഴും ചെറിയ ഇഷ്ടമെന്നല്ല, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് എനിക്കിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ജോലി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ ജോലി ചെയ്യുക എന്നുള്ളതല്ലേ, അത്ര തന്നെ.
ഈ ഡയറക്ടർ ജനാർദ്ദനൻ സാറിൻ്റെ സീരിയലിലൂടെയാണ് വരുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹം ഒരു ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഷൂട്ടിന് വിളിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഒരു സംഭവത്തെ പറ്റി ഒന്ന് പറയാമോ?
അതെനിക്ക് നമ്മുടെ ഒരു സുഹൃത്താണ് ശരിക്കും പുള്ളിനെ ഫോട്ടോ കാണിക്കുന്നത്.
ഉം.
ഫോട്ടോ കണ്ടു, സാർ എന്നെ വിളിച്ചു. സാറ് ഡയറക്റ്റാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഞാനിത് ഞാനൊട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു ഇത് വിളിക്കുന്നത് ആരാണെന്ന് പോലും എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായത് പോലും എനിക്കറിയില്ല. പക്ഷേ വിളിച്ചു, സാർ ഓഡിഷന് വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നു. പക്ഷേ അതിന് മുമ്പ് സാറിൻ്റെ അടുത്തൊരു ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലുള്ള ഒരാളാണ്. ഈ കല്യാണ വീഡിയോകളിൽ പോലും ഞാനിങ്ങനെ തല കൂപ്പിട്ടിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഉം.
ഇൻട്രോ വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ട് ഞാൻ അയച്ചില്ല, കാരണം എനിക്ക് ഭയങ്കര ഒരു ചമ്മലുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നെ സാറിനെ നേരിട്ട് കാണാൻ ചെന്നു, സാറിനെ നേരിട്ട് കണ്ടു, സംസാരിച്ചു, സാർ ഓക്കെ പറഞ്ഞു.
ഉം.
പിറ്റേന്ന് ഷൂട്ട് തുടങ്ങി. പിറ്റേന്നല്ല, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഷൂട്ട് തുടങ്ങി. ഷൂട്ട് തുടങ്ങി സാറിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആദ്യമായിട്ട് ലൊക്കേഷൻ വരുന്നതാണ്, ഒരു മൂന്നാല് ദിവസം ഇവിടെ ഇരുന്ന് ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടു പഠിക്കാൻ പറഞ്ഞ് ഒരു നാല് ദിവസത്തോളം ഞാൻ അവിടെ ഇരുന്ന് നിർമ്മാതളത്തിൻ്റെ സെറ്റിലിരുന്ന് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് അഞ്ചാമത്തെ ദിവസമാണ് എന്നെ ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ആഹാ.
അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ
അഭിനയത്തോട് നേരത്തെ തന്നെ ഇഷ്ടമുണ്ടായിരുന്നോ?
അഭിനയത്തോട് എനിക്ക് ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നോ ഞാൻ എനിക്ക് അഭിനയിക്കാൻ അറിയാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ശരിക്കും എൻ്റെ സ്കൂളെന്ന് പറയുന്നത് ജനാർദ്ദൻ സാറാണ്.
ആ.
സാറാണ് എന്നെ ഇവിടം വരെ എത്താനുള്ള എൻ്റെ പ്രധാന കാരണം, കാരണഭൂതൻ സാറ് തന്നെയാണ്.
ഉം.
കാരണം എന്താ പറയുക, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒരു നാടകത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഷോകളിലോ അങ്ങനെയുള്ള ഒരു പരിപാടികളിലോ ഞാൻ പങ്കെടുക്കുന്ന ഒരാളല്ല.
ഉം.
കലയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും പാട്ട് പാടും, ഞാനൊഴികെ ബാക്കി എല്ലാവരും പാട്ട് പാടും.
ആ. ഉം.
പിന്നെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഇട്ട് പടം വരയ്ക്കുമായിരുന്നു.
ആ.
സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ യൂത്ത് ഫെസ്റ്റിവലുകൾക്കും പരിപാടികൾക്കൊക്കെ പോയി പങ്കെടുത്തിട്ടുണ്ട്, സ്കൂൾ ഫെസ്റ്റിവലുകൾക്കൊക്കെ പോയി പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു ഓഡിഷൻ പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല ഇതുവരെ.
ഉം, ഉം.
പിന്നെ സംഭവിച്ചു പോയി.
ഉം.
സാറാണ് സാറ് ഈ രണ്ട് വർഷം ഈ രണ്ട് വർക്കിന് എൻ്റെ കൂടെ നിർത്തി, സാർ എൻ്റെ കൂടെ നിർത്തി, സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് പഠിപ്പിച്ച് സാറാണ് ശരിക്കും എൻ്റെ സ്കൂളെന്ന് പറയുന്നത് സാറ് തന്നെയാണ്.
ഉം. ആ, ആ. അപ്പോൾ അഭിനയത്തിലേക്ക് വീണ് കഴിഞ്ഞപ്പം ഞാൻ ട്രാക്കിലായി എന്ന് എപ്പോഴാണ് തോന്നി തുടങ്ങിയത്?
അല്ല, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഒരു ട്രാക്കിലേക്ക് തന്നെ ആവുമല്ലോ.
ഉം.
ഞാൻ ഇൻറ്റീരിയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ അഭിനയിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ആക്ച്വലി നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് ആവും. പിന്നെ ഇത്രയും വർഷമായി, ഞാനിപ്പോൾ ഏകദേശം എട്ട് വർഷമാവണം, എട്ടാമത്തെ വർഷമാണ്.
ഉം.
പിന്നെ ഇത്രയും ദിവസം എല്ലാ ദിവസവും ദൈവാനുഗ്രഹം കൊണ്ട് മിക്കവാറും എല്ലാ മാസവും എനിക്ക് ജോലിയുണ്ട്.
ആ.
എല്ലാ ദിവസങ്ങളിലും ആൾക്കാരെന്നെ കാണുന്നുണ്ട്. അതന്നെ വലിയ ദൈവാനുഗ്രഹം
ഈ ചെമ്പരത്തി എന്ന് പറഞ്ഞ സീരിയല് ഒരുപാട് ഹിറ്റായ ഒരു സീരിയലാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ മിനി സ്ക്രീനിൽ എടുത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള മറ്റു സീരിയൽ വെച്ച് നോക്കുമ്പോൾ അതിലൊരു അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ അത്രയും വലിയൊരു പ്രോജക്റ്റിൽ ഭാഗമാകാൻ പറ്റിയതിനെ പറ്റിയും അതിലൂടെ അറിഞ്ഞതിനെ പറ്റി, ലോകം അറിഞ്ഞതിനെ പറ്റിയും, അതിനെ അങ്ങനെയുള്ള ആ നിമിഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ചെം നീർമാതളം കഴിഞ്ഞിട്ടൊരു ഒന്നര വർഷത്തോളം കഴി കഴിഞ്ഞതിന് ശേഷമാണ് ചെമ്പരത്തി തുടങ്ങുന്നത്. അപ്പോൾ സാറിങ്ങനെ ചെമ്പരത്തി തുടങ്ങുകയാണെന്ന് ഇങ്ങനെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ സാറിനെ വിളിച്ചു, സാർ എനിക്ക് അതിനകത്തൊരു വേഷം തരാമോ എന്ന് ചോദിച്ചിട്ട്. കാരണം ഞാൻ നീർമാതളം അമ്പത് എപ്പിസോഡ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞൊരു ഒന്നര വർഷം ഗ്യാപ്പിട്ട് വീട്ടിലിരിക്കുന്നു. അപ്പോൾ ആൾക്കാരുടെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയൊക്കെ ഒരു ചോദ്യമുണ്ടോ, പിന്നെ അഭിനയിക്കാൻ പോകുന്നില്ലേ, പുതിയ വേഷങ്ങളൊന്നും കിട്ടിയില്ലേ എന്നൊരു ചോദ്യമുണ്ടോ.
ഉം. ഉം.
അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എനിക്കൊരു വേഷം, ഏതെങ്കിലും ഒരു വേഷം എനിക്ക് കിട്ടിയിരുന്നാൽ നന്നായിരുന്നു, ഉണ്ടെങ്കിൽ മതി എന്നുള്ള രീതിയിൽ നിന്നു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, തനിക്ക് പറ്റിയ വേഷം ഈ സീരിയലിൽ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഓക്കെ, സാറ് ഉണ്ടെങ്കിൽ വിളിക്കുമല്ലോ, സാർ എന്നെ അറിയാത്ത ആളൊന്നുമല്ല. അത് കഴിഞ്ഞ് സാർ അതിൻ്റെ ഓഡിഷൻ വെക്കണ സമയത്ത് ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഞാൻ വന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, തന്നെ അഭിനയിക്കുമോ അഭിനയിക്കില്ലേ എന്നുള്ള കാര്യം എനിക്കറിയാവുന്നതാണ്, താൻ വെറുതെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് വണ്ടിക്കാശും കൊടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ഒരു മാസത്തിന് ശേഷമാണ് സാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, താടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ താടിയുണ്ട്.
ഉം.
ആ താടി പഠിക്കണ്ട, ആവശ്യമുണ്ട്, ഒരു വേഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ സാറിങ്ങനെ സീരിയലിൻ്റെ കഥയൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞിട്ട് സാറ് ഫോൺ വെച്ചു.
ഉം.
അപ്പോഴെന്നോട് എന്താണ് ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞില്ല.
ഉം.
പിന്നെ ഞാൻ രണ്ടാമത് ഇത്തിരി സാറിനെ വിളിച്ച് ചോദിക്കുന്നു, സാർ അതിനകത്ത് ഏത് ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് ചോദിച്ചപ്പോഴാണ് സാറ് നായകനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കിട്ടിയതാണ്. ആക്ച്വലി ചെമ്പരത്തിൻ്റെ പ്ലാനിങ്ങിൽ ഞാനില്ലായിരുന്നു, അവസാന നിമിഷം വന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എൻ്റെ ബാക്കി ഡീറ്റെയിൽസ്.
ഉം. ആ ഹാ ഹാ. ഇതിനു മുന്നേ സീരിയലൊക്കെ കാണുമായിരുന്നോ അപ്പം?
സീരിയൽ അങ്ങനെ കാണുന്ന ഒരാളായിരുന്നില്ല ഞാൻ.
ഉം.
എന്ന് വെച്ചാൽ എനിക്കെൻ്റെ ജോലി തിരക്കാണ്. ഞാൻ മിക്കവാറും രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയം എന്ന് പറയുന്നത് രാത്രി ഒരു ഒൻപത് മണി പത്ത് മണിയൊക്കെ ആവുന്ന സമയത്തായിരിക്കും രാത്രി വീട്ടിലെത്തുക.
ഉം, ഉം.
പിന്നെ ആ സമയത്ത് സീരിയൽ കാണുക എന്നുള്ളതൊരു പ്രാക്ടിക്കലായ ഒരു കാര്യമല്ല, വീട്ടിലിരുന്ന് കാണുന്നില്ലല്ലോ. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ഏതൊക്കെയോ സീരിയലുകൾ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ കുറേ വർഷങ്ങളായിട്ട് സീരിയൽ കാണുന്നതല്ല.
ഉം, ഉം. വീട്ടുകാർ വീട്ടിലുള്ള ഒരാളുകളും സീരിയൽ കാണുന്നവരാണോ?
വീട്ടിലെ അമ്മ അനിയത്തിയൊക്കെ പണ്ടൊക്കെ ഇരുന്ന് കാണുമായിരുന്നു.
ആ ആ അപ്പൊ അവരുടെ മുന്നിലേക്ക് ഇങ്ങനെ സീരിയലിൽ ഒരു ഒരാളായിട്ട് ക്യാരക്ടറായിട്ട് എത്തിയപ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഇപ്പം അമ്മ മിക്കവാറും കാണാറുണ്ട്. അവർക്ക് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ഇടപെടാറില്ല. ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ നിർത്താണെന്ന് പറഞ്ഞപ്പോഴും അവരെന്നെ ഒരു ചോദ്യം ചെയ്തിട്ടില്ല.
ഉം.
കാരണം അത് ഞാനെടുത്ത നല്ല തീരുമാനമായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നു, പല കാരണങ്ങൾ കൊണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ, ഞാൻ സീരിയൽ അഭിനയിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴും എന്നോട് പോകണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ പോയി നോക്ക്, കിട്ടിയാ ചെയ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു.
ഉം. ഉം.
കിട്ടി, അവർക്ക് സന്തോഷം. നാട്ടുകാരെല്ലാവരും കാണുന്ന എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അവർക്കും എനിക്കും.
അതെ. ഉം. ഈ കോഴഞ്ചേരിക്കാരനാണ്. അപ്പം നാട്ടുമ്പുറത്ത് അങ്കമാലി.
ഞാൻ കോഴഞ്ചേരിക്കാരനല്ല, ഞാൻ അങ്കമാലിക്കാരനാണ്.
ആ വൈഫ്.
കോഴഞ്ചേരിയിൽ വൈഫ് ഇപ്പോൾ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ.
അതുകൊണ്ട് കോഴഞ്ചേരിയിൽ ഇപ്പോൾ ഞാനൊരു വർഷമായിട്ട് കോഴഞ്ചേരിയിലാണ്.
ഉം. ഉം.
ഞാൻ ഷൂട്ടുള്ളപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വരും, അല്ലാത്തപ്പോൾ വൈഫിൻ്റെ കൂടെ ആയിരിക്കും.
ഉം.
അതിന് മുമ്പ് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. സീരിയൽ ഞാൻ കല്യാണത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ അവളും അങ്ങോട്ട് മാറിയത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് മാറിയെന്ന് മാത്രം.
ഉം. ശരിക്കും ഒരു നാട്ടിൻ പുറത്തു നിന്നൊക്കെ വരുമ്പം ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം, അവർക്ക് നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പം ഒരു അവരുടെ വീട്ടിൽ എല്ലാ ദിവസവും കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം?
അങ്ങനെ നമ്മുടെ നാട്ടിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. കാരണം എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞാൽ എന്നെ ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാരാണ് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, പരിസരത്തുള്ള ആൾക്കാരും എൻ്റെ നാട്ടുകാർക്കും എന്നെയും എൻ്റെ വീട്ടുകാരെയൊക്കെ എല്ലാവരും അടുത്തറിയുന്ന ആൾക്കാരാണ്. അനിയനാണെങ്കിലും പൊതുപ്രവർത്തനവും അത്യാവശ്യം പൊതുപ്രവർത്തനവും പള്ളിയിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അനിയനും കുറച്ച് ആക്റ്റീവാണ്, അപ്പച്ചനാണെങ്കിലും അമ്മയാണെങ്കിലും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളറിയാത്ത ആൾക്കാരൊന്നുമല്ല.
ഉം.
അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ആ സന്തോഷം, കാണുമ്പോൾ കാണാറുണ്ട്, വിളിക്കാറുണ്ട്, ലൈക്ക് കാണാറുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇപ്പോൾ നാട്ടിൽ പോകൽ കുറവാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളാണ് നാട്ടിൽ പോകാൻ സമയം കിട്ടുന്നത്, വീട്ടിൽ പോകാൻ സമയം കിട്ടുന്നത്. അത് രാത്രി ചെന്നിട്ട് പിറ്റേന്ന് രാത്രി തിരിച്ചു വരും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയം അധികം കിട്ടാറില്ല.
ഉം. കിട്ടാറില്ല. അതിനിടയിൽ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമയിൽ അഭിനയിച്ചതിനെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
സിനിമയിൽ സിനിമയിൽ അഭിനയിച്ചതും വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. നമ്മുടെ ഒരു സുഹൃത്തുക്കൾ ചെയ്തൊരു സിനിമയാണ്. അതൊരു ഫെസ്റ്റിവൽ മൂഡിലൂടെ ചെയ്തൊരു സിനിമയാണ്, അതൊരു കൊമേഴ്സ്യൽ മൂവി അല്ല.
ഉം.
അവർ വിളിച്ചൊരു ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷമുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ പോയി അഭിനയിച്ചതാണ്. അതും cinema കണ്ട് പ്രിവ്യൂ ഷോ ഒക്കെ കണ്ട ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ടുണ്ട്, കുറേ അവാർഡ്സൊക്കെ കിട്ടിയിരുന്നു അതിന്.
ഉം. ഉം. ഉം.
എനിക്കല്ല, അതിലഭിനയിച്ച ആൾക്കാർക്ക്.
ആ. ആ.
ഞാനതിൽ ചെറിയ ഒന്ന് രണ്ട് സീനുള്ളൊരു ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷം ചെയ്തു എന്ന് മാത്രം.
ആ. ആ. അപ്പൊ അതിലൊരു ഭാഗമാകാൻ പറ്റി. പിന്നീട് ഏഹ്, തോന്നിയിട്ടില്ലേ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ, അല്ലെങ്കിൽ ചാൻസ് ചോദിച്ചിട്ടില്ലേ ആരോടും?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം സീരിയലാണ് എൻ്റെ തട്ടകം എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം.
സീരിയലിൽ ഇപ്പോൾ അത്യാവശ്യം എന്നെ അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്.
അത്യാവശ്യം ആൾക്കാരറിയുന്നുണ്ട്, ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
അപ്പോൾ സീരിയലിലാണ് ഞാൻ വിതച്ചത്. അപ്പോൾ ഞാൻ സീരിയലിൽ തന്നെ കൊയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. <laughs>
ഇപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും കൊയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ വിള നശിച്ചു പോകും.
ആ.
അതുകൊണ്ട് സ്വസ്ഥം.
<laughs> ഏഹ് ഇടയ്ക്ക് കോവിഡിന്റെ സമയത്തൊക്കെ സംവിധാനം പോലെ ഉള്ള ച- കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് വീട്ടിലിരുന്ന് മുരടിക്കണ്ട എന്ന് കരുതി ചെയ്തതാണ്.
വീട്ടിലിരുന്ന് ചെയ്തിട്ടുണ്ട്. ഉം.
നമ്മൾ എത്രയോ ദിവസങ്ങളിപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് ദിവസമോ പത്ത് ദിവസമൊക്കെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും.
ഉം.
അപ്പോൾ ഞാൻ ഈ ഷൂട്ടില്ലാതെ പത്ത് ദിവസമൊക്കെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നൊരു കാര്യമല്ല. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാകുന്ന ദിവസങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള ദിവസങ്ങളാണ്.
ആ ആ.
കുറച്ച് ദിവസം വീട്ടിലിരുന്ന് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും.
ഉം.
അങ്ങനെ ഉണ്ടായൊരു തോന്നലിൽ നിന്നുണ്ടായതാണ് ആ രണ്ട് ഷോർട്ട് ഫിലിം.
ആ ആ.
അത് പിന്നീട് തുടരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ള സമയമില്ല.
തിരക്കായി കഴിയുമ്പോൾ ആ. ഇപ്പം ചെമ്പരത്തി സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ജോഡി എന്ന് പറഞ്ഞാൽ കല്യാണി ആനന്ദ് ഭയങ്കര ജോഡി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായിരുന്നു. ആ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ആരെ അറിയിക്കാതെ പോയി കല്യാണം കഴിച്ചത്. അപ്പോൾ അതും ഭയങ്കര ഒരു ടോക്കായിരുന്നു ആ സമയത്തൊക്കെ. ഉം, ഓൺലൈൻ മീഡിയയൊക്കെ ഏറ്റെടുത്ത് ഏഹ് വളരെ വിവാദമായിട്ട് ഏഹ് ഭാര്യയെ ചീത്ത പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പുള്ളിക്കാരി വിജ- ഏഹ്
അല്ല, കല്യാണം എന്ന് പറയുന്നത് തികച്ചും എൻ്റെ പേഴ്സണൽ കാര്യമാണ്.
ഉം, എങ്ങനെയാ കണ്ടുമുട്ടുന്നത് നിങ്ങൾ?
എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും പിന്നീട് കമ്പനിയാകുന്നതും. ഞങ്ങൾ കൽ ലൈക്ക് എന്താ പറയുക, കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച് പരിചയപ്പെട്ട ആൾക്കാരൊന്നുമല്ല.
വിനീഷ, അത് വൈഫിൻ്റെ.
അഭിനീഷ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച് പരിചയപ്പെട്ട ആൾക്കാരൊന്നുമല്ല.
ഉം.
ഞങ്ങളിങ്ങനെ സംസാരിച്ച് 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 പിന്നീടായി കഴിഞ്ഞപ്പോൾ ഓക്കെ നമുക്ക് ഓക്കെയാണ്, നമുക്ക് നിനക്ക് ഞാൻ ഓക്കെയാണ്, ഓക്കെ ഞാൻ ഓക്കെയാണെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനത്തിലേക്ക് എത്തിയതാണ്.
ഉം.
ഞാൻ ആദ്യം എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു, പിന്നെ അവളുടെ വീട്ടിൽ പറഞ്ഞു, സംസാരിച്ചു. ആദ്യമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ മാറി.
ഉം. ഉം.
ഇപ്പോൾ രണ്ട് വീട്ടുകാരും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല.
ഹാപ്പിയാണ്. ഡോക്ടറാണ്.
ഡോക്ടർ
അപ്പം ആ, ഈ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് സെ- സെബിന്. അപ്പം ആ ഫോളോവേഴ്സൊക്കെ കമൻസുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ വൈഫിൻ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിന് താഴെ ഒരുപാട് നല്ല നല്ല കമൻസ് ഒക്കെ കാണാം.
നല്ല നല്ല കമൻ്റല്ലേ വരുന്നുള്ളൂ, അതൊരു ആശ്വാസം.
<laughs> അല്ല, ആ ഒരു സ്നേഹം ആളുകൾക്ക് ആളുകളിലത് മനസ്സിലാകുന്നുണ്ട്. അപ്പം ആ, ഈ വൈഫിനെ ആദ്യ സമയത്ത് അവർക്ക് ഏറ്റെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ സ്ത്രീകളായ പ്രേക്ഷകർക്കൊക്കെ.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇത് ആക്ച്വലി ഇത് സീരിയൽ കാണുമ്പോൾ അവർ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറിനെയാണ്, ആനന്ദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്.
ഉം.
ഈ ആനന്ദേ അല്ല ഞാൻ, ഞാൻ വേറെ ആളാണ്.
ഉം. ഉം.
അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, വളരെ കുറച്ച് ആൾക്കാർ.
ഉം.
അത് മനസ്സിലാക്കാഞ്ഞിട്ടല്ല, അവർ ആനന്ദിനെ അത്രയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്, ആ ക്യാരക്ടറിനെ അത്രയും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്.
ഇഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ ആനന്ദിൻ്റെ കൂടെ വേറെ ആളെ കാണുമ്പോൾ, പെട്ടെന്നൊരു ദിവസം കാണുമ്പോൾ ഉണ്ടാകുന്ന, അതിപ്പോൾ ഞാൻ കല്യാണം കഴിക്കാതെ ഞാൻ വേറെ പെട്ടെന്നൊരു ദിവസം ചെമ്പരത്തി തീർന്നു, പിറ്റേന്ന് വേറൊരു സീരിയൽ വരുന്നു, അങ്ങനെയാണെങ്കിലും ഇതേ നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേൾക്കും.
ഉം. നെഗറ്റീവ്, അതെ. ഉം.
ഞാനിപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പോഴിപ്പോൾ നിങ്ങൾ ഇൻട്രോ എടുത്തപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ആനന്ദ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ഇപ്പോഴും അറിയുന്നത്.
ഉം. ഉം.
എൻ്റെ പേര് സ്റ്റെബിൻ എന്നാണെന്നുള്ള കാര്യം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയൂ.
ആൾക്കാരെ അറിയുള്ളൂ.
എല്ലാവരും എന്നെ കാണുമ്പോൾ ആനന്ദല്ലേ ആനന്ദല്ലേ ഇപ്പോഴും അറിയുന്നത്. ഇപ്പോൾ ചെമ്പരത്തി കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാല് വർഷമാകുന്നു, ഇപ്പോഴും ആൾക്കാർ അറിയപ്പെടുന്നത്
ഉം. ഉം. അതിന് മുൻപത്തെ സീരിയലിലെ പേരും ആനന്ദ് എന്ന് തന്നെയായിരുന്നു അല്ലേ?
ആനന്ദ് തന്നെയായിരുന്നു. ആ ഇപ്പോഴും ആൾക്കാർ എന്നെ അറിയപ്പെടുന്നത്, എന്നെ വിളിക്കുന്നതും ആനന്ദേ എന്നാണ് വിളിക്കുന്നത്.
ഉം. ഉം.
സ്റ്റെബിനെ എന്ന് ആരും വിളിച്ച് ഞാൻ വളരെ കുറച്ച് ആൾക്കാരെ വിളിക്കുന്നുള്ളൂ, അടുത്തറിയുന്ന ആൾക്കാർ മാത്രം.
ആ ആ. ഉം.
ഈ ഇൻസ്റ്റഗ്രാം വീഡിയോസ് വൈഫിനെയും കൂട്ടിയാണ് എല്ലാ വീഡിയോസും മിക്കതും ചെയ്യുന്നത്. മിക്കതും തന്നെ നല്ല വ്യൂവേഴ്സൊക്കെ ഉള്ളതാണ്. ആ ഒരു പ്ലാനിലേക്ക് കടക്കുന്നതും അതിൽ ഉണ്ടായ അതൊരു ആ അത് വീഡിയോസൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ, ആദ്യം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്.
ഉം, ഉം.
അപ്പോൾ അത് ഹിറ്റായി, ലൈക്ക് ഷോർട്ട് ഫിലിം അത്യാവശ്യം റീച്ച് വന്നു, ചാനലിന് റീച്ച് വന്നു, എൻ്റെ മോണിറ്റൈസേഷനായി.
ഉം.
പിന്നെ കുറേ നാൾ ഞാനത് ആക്റ്റീവ് ആക്കാതിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു.
ഉം.
കല്യാണം കഴിഞ്ഞ സമയത്താണ് പിന്നെ കോവിഡും ലോക്ക്ഡൗണൊക്കെ വരുന്നു. ഞങ്ങൾ രണ്ടുപേരും വീട്ടിലിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്, വെറുതെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തു തുടങ്ങി.
ഉം. ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഓർമ്മിപ്പിച്ച് ഓർമ്മ പോലെ ഒരു എടുത്തു വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് യൂട്യൂബ്.
കാര്യം, അതെ. ഉം. ആ, ആ.
അപ്പോൾ നല്ല കാര്യങ്ങൾ ആൾക്കാരെയും കൂടി കാണിക്കാമെന്ന് മാത്രം, അല്ലാണ്ട് ഇതിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇതിൽ നിന്നൊന്നും എനിക്ക് അത്ര വലിയ ഭീകരമായിട്ട് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുന്ന ആളൊന്നുമല്ല.
ഉം. ഉം. ഉം, ഉം.
നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു, അവൾക്കും അത് ഇഷ്ടമാണ് വീഡിയോ ചെയ്യാൻ.
അതെ. ഉം, ഉം.
ചില ദിവസങ്ങൾ എനിക്ക് മടി പിടിച്ചിരുന്നാലും അവൾ പറയും നമുക്ക് ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവൾ തന്നെ കണ്ടിട്ട് ചിലപ്പോൾ ഉണ്ടാക്കും.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ യാത്ര പോകുന്ന സമയത്തോ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടാകുന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളൊരു ഫുൾ ടൈം യൂട്യൂബർ എന്നുള്ള നിലയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല.
ഫാമിലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിട്ട് വൈഫിനോട് ഭയങ്കര കെയറിങ് ഒക്കെ ഉള്ള ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ തീർച്ചയായിട്ടും അതെ.
ഞാൻ വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടിരുന്നു. ഒരു ഒരു വീഡിയോയിൽ എന്തോ കുക്ക് ചെയ്യുന്ന ഒരു വീഡിയോയിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ആൾ പോയേക്കുവാണ്, ഉച്ചയൂണ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളെ ഞാൻ കണ്ടിരുന്നു.
ആ അല്ല, ഞാൻ കല്യാണത്തിന് മുൻപ് ഞാൻ അടുക്കള കയറാത്ത ഒരാളായിരുന്നു. ഞാൻ അടുക്കള കയറി തുടങ്ങിയത് കോവിഡ് വന്നതിന് ശേഷമാണ്. അടുക്കള കയറില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വീട്ടിലമ്മ എല്ലാ ദിവസവും ആഹാരം ഉണ്ടാക്കി തരും, പിന്നെ എനിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ കോവിഡ് ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ കയറി പരീക്ഷണങ്ങൾ ചെയ്തു തുടങ്ങിയത്. പിന്നെ പിന്നെ എനിക്കത് ഇഷ്ടമായി.
ഉം.
ഇപ്പോഴാണെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാനും മറ്റുള്ളവരെ ഭക്ഷണം കഴിപ്പിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് അവൾക്ക്.
ഉം.
അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും. അവൾ കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പറയും, അവൾ കുക്കിംഗ് അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം.
ആ.
കാരണം നല്ല നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടുക, വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ഒരു ലക്ഷ്യം.
ഉണ്ടാക്കി കൊടുക്കാം, സന്തോഷിപ്പിക്കാം. ഉം. ഉം.
പക്ഷേ അത് നടന്നില്ല.
ഉം. നടന്നില്ല.
ഞാനിരുന്ന് കുറ്റം പറയും, കുറ്റം പറയാമെന്നല്ല, ഞാനിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും, അത് കുറഞ്ഞു പോയി, ഇത് കുറച്ച് കൂടി പോയി എന്നൊക്കെ പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യും.
ഉം. ആ.
പക്ഷെ എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞാൻ തിരക്കുള്ള ദിവസങ്ങളിപ്പോൾ ഞാൻ അവൾ ട്രിവാൻഡ്രത്തുള്ള സമയത്ത് അവൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു.
ഉം.
ഡ്യൂട്ടി ടൈമൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. പത്തോ പതിനഞ്ച് ദിവസമൊക്കെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ, ഇഷ്ടംപോലെ സമയമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഷൂട്ടിന് പോയിട്ട് വന്ന ദിവസങ്ങൾ അവളായിരിക്കും കുക്ക് ചെയ്ത് തരിക.
ഉം.
ഇപ്പോൾ അവൾ ഡ്യൂട്ടിക്ക് പോകുന്നു, എനിക്കാണെങ്കിൽ ഇഷ്ടംപോലെ സമയമുണ്ട്, ഞാൻ കുക്ക് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഉം. നിങ്ങളുടെ സ്റ്റെബിൻ നല്ലൊരു പാചകക്കാരനാണ്, അതും കൂടെ അറിയണം.
അല്ല, അത് പണ്ടത്തെ പോലെ അല്ലല്ലോ. ഇപ്പോൾ യൂട്യൂബൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
നമുക്കിപ്പോൾ എന്തെങ്കിലും അറിയാത്തൊരു ഡിഷാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ ഇഷ്ടം പോലെ അതിൻ്റെ ട്യൂട്ടോറിയൽ ലൈക്ക് ഇത് കിട്ടും.
ഉം. ഉം.
അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നുള്ളൂ, എനിക്ക് മാത്രമല്ല.
ഉം.
കുക്കിംഗ് അറിയാത്ത എത്രയോ കുക്കിംഗ് അറിയാത്ത ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. യൂട്യൂബിലൊക്കെ നോക്കിയാൽ എല്ലാത്തിൻ്റെ റെസിപ്പി കിട്ടും.
ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഓ, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉം.
വന്നവരാരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല.
<laughs> ഈ സീരിയൽ ലൊക്കേഷനിൽ നിങ്ങളുടെ ഒരു എക്സ്പീ ഇപ്പം ഏഹ്, ചില വീ നമ്മളിപ്പോൾ ഒരു സീരിയൽ തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പം നാല് വർഷമാണെങ്കിൽ ആ നാല് വർഷവും നമ്മളൊരു വീട്ടിലേക്ക് പോകുന്നു, അവിടെ ഷൂട്ട് ചെയ്യുന്നു, ഉം, ഒരു പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല, ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ എന്നാലും അതിനകത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും ആളുകളൊക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അങ്ങ് അത്തരത്തിൽ സൗഹൃദ വലയങ്ങളിൽ കയറി കൂടിയിട്ടുള്ളവർ ആരൊക്കെയാണ്?
എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള എല്ലാവരും സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, വഴക്കുകൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
പക്ഷേ അതൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഇപ്പം ഞങ്ങളുടെ സെറ്റിലാണെന്നുണ്ടെങ്കിലും ഞാനും ഷഫ്നയും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട്, ഞാനും അവന്തികയും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, പ്രൊഡക്ഷൻ ടീമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഡയറക്ടറായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ഇതൊന്നും നമ്മൾ ആരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ചെയ്യുന്നതൊന്നുമല്ല. ജോലിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു തർക്കത്തിലേക്ക് എത്തുകയും വഴക്കുണ്ടാവുകയും ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയാണ്, നമുക്കെല്ലാവരും ഒരേപോലെയാണ്.
ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ വീട് തിരിച്ചിങ്ങോട്ട് വരുന്നത് എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലെയാണ്.
അതെ. ഉം.
എനിക്ക് മാസത്തിലൊരു പത്തോ പതിനഞ്ചോ ദിവസം ഞാൻ ഇവരുടെ കൂടെ ആയിരിക്കും, ബാക്കി പതിനഞ്ച് ദിവസം എൻ്റെ ഫാമിലിയുടെ കൂടെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഇതെൻ്റെ ഒരു സെക്കൻഡ് ഹോമാണ്. അപ്പോൾ ഞാൻ ഭാര്യയുടെ കൂടെ വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ തല്ലി പിരിയുന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി പോലെ തന്നെയാണ് ഇവിടെയും. നമ്മൾ വീട്ടിൽ അനിയനായിട്ട് വഴക്കുണ്ടാവാം, അനിയത്തിയായിട്ട് വഴക്കുണ്ടാവാം, അത് എത്ര ദിവസം നമ്മൾ വെച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ എല്ലാവരുമായിട്ടും വഴക്കുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം.
ഉം.
നമ്മളെല്ലാവരും പോലെ സെറ്റിൽ പത്ത് എഴുപത്തഞ്ച് പേരുണ്ടെങ്കിൽ എഴുപത്തഞ്ച് പേരും എഴുപത്തഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരുടെയും സ്വഭാവം വ്യത്യാസമായിരിക്കും. എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, അവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും ഞാൻ.
ഉം.
അതുകൊണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നുണ്ടാകുന്ന വഴക്കുകൾ മാത്രമാണ് സെറ്റിൽ വെച്ചുണ്ടാവുക.
ഉം. ഉം.
പക്ഷേ അതിനപ്പുറം എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. എന്നെക്കുറിച്ച് ഇപ്പോൾ സെറ്റിൽ ആരോടും ചോദിച്ചാലും എന്നെക്കുറിച്ച് മോശം പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം. ഇപ്പൊ അഭിനയിക്കാൻ അറിയാൻ വയ്യാത്ത ആ, സ്റ്റെബിൻ ഏറ്റവും നല്ല നന്നായിട്ട് അഭിനയിക്കുന്നു എന്ന് പല ഡയറക്ടർ അടക്കം പലയിടത്തുനിന്നും ആ, ഇത് കിട്ടിയിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഏ, എനിക്ക് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റിയ ആ, ഒരു എന്താ പറയുക, ഒരു അപ്രീസിയേഷൻ, എനിക്ക് ഏ- എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിലപ്പെട്ടതെന്ന് തോന്നിയ ഒരു അഭിപ്രായം ആര് പറഞ്ഞായിരിക്കും?
എനിക്കെല്ലാവരും പറയുന്നത് വളരെ വിലപ്പെട്ട അഭിപ്രായമാണ്. ഇപ്പോൾ ഇന്നലെ ഒരാൾ കണ്ട ഒരാളാണെങ്കിലും എന്നെ ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ സീൻ കണ്ടിട്ട് പറയുന്ന അഭിപ്രായമാണെങ്കിലും എനിക്കത് വളരെ വലുതാണ്. നമ്മൾ ചെയ്ത ഒരു സാധനം കണ്ടിട്ട് നല്ലത് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും ഞാനിപ്പോൾ ഒരു സീൻ അഭിനയിച്ചത് നല്ലതാണെന്ന് പറയുകയാണെങ്കിലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
ഉം.
പിന്നെ ഈ ഒരു അഭിനയം എന്ന് പറയുന്നത് എൻ്റെ മാത്രം കഴിവല്ല, ഇതിൽ കുറേ ആൾക്കാരുടെ എഫേർട്ടുണ്ട്.
ഉം.
ഇതിന് ഡബ് ചെയ്യുന്ന ശങ്കർലാൽ, ഇപ്പോൾ നമ്മുടെ ഡയറക്ഷൻ ടീം, അതിൻ്റെ ക്യാമറാമാൻ, ലൈറ്റ് ബോയ്, എല്ലാവരും എല്ലാവരും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അഭിനയിച്ചതൊന്നും ആവില്ല.
ഉം. ഉം.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു ടീം വർക്കിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് എന്നിൽ നിന്നാണ്.
ഉം.
അതുകൊണ്ടൊരു സന്തോഷം. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗവാക്കാണ്, ഞാൻ മാത്രമല്ല. ഞാൻ മാത്രം എഫേർട്ട് എടുത്തത് കൊണ്ട് ഇതുകൊണ്ടൊന്നും ആവില്ല. നന്നായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ അറിയുന്ന കുറേ ഡയറക്ടർ ഡയറക്ടർമാരോട് വർക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യാത്ത ആരെങ്കിലും ആയിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇതുപോലത്തെ ഒരു ഔട്ട്പുട്ട് ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ നന്നായിട്ട് ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്രയും നല്ലൊരു ഔട്ട്പുട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു നല്ല മേക്കപ്പ് മാൻ, എന്നെ ഫ്രെയിമിൽ നല്ല ഭംഗിയായിട്ട് കാണിക്കാൻ പറ്റുന്നൊരു മേക്കപ്പ് മാൻ, നന്നായിട്ട് കാണിക്കാൻ പറ്റുന്നൊരു ക്യാമറാമാൻ, നമുക്ക് നന്നായിട്ട് ലൈറ്റപ്പ് ചെയ്ത് തരുന്നൊരു യൂണിറ്റ്, അങ്ങനെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ. അപ്പോൾ നമ്മളൊരു ഈ ആക്ടിംഗ് എന്ന് പറയുന്നൊരു ഗിവ് ആൻഡ് ടേക്കാണ്. അവർ നന്നായിട്ട് നമുക്ക് ഇങ്ങോട്ട് തരുമ്പോൾ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റും.
അങ്ങോട്ട്. ഉം.
അപ്പോൾ അത് എല്ലാം കൂടെ ചെയ്യുന്ന ഒരു ഫുട്ബോൾ കളി പോലെയാണ്. നമുക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഗോൾ അടിക്കാൻ പറ്റില്ല, എല്ലാവരും കൂടി ഒരുമിച്ചാലേ ഗോൾ അടിക്കാൻ പറ്റുള്ളൂ.
ഉം. നായകനായിട്ട് അഭിനയിച്ചത്, പക്ഷേ വില്ലനായിട്ട് അഭിനയിക്കാനാണ് താങ്കൾക്ക് ഇഷ്ടം എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏ ആ ആ
അത് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈ നായ സീരിയലിലെ നായകന്മാർക്ക് ആ ആദ്യത്തെ അമ്പതോ നൂറോ എപ്പിസോഡ് കഴിയുമ്പോൾ പിന്നെ ഒരു ടിപ്പിക്കൽ നായകനിലേക്ക് ചുരുങ്ങേണ്ടി വരും.
ഉം.
പക്ഷേ വില്ലന്മാർക്ക് അങ്ങനെയല്ല, വില്ലന്മാർക്ക് കളിക്കാൻ വലിയൊരു സ്പേസ് കിട്ടും.
ഉം. സ്പേസ് ഉണ്ട്.
അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്യുന്നതാണ്.
ഉം.
ഇപ്പോൾ നാളെയും എന്നെ ഒരു വില്ലനായിട്ട് വിളിച്ചാൽ ഞാൻ പോയി ചെയ്യും, സഹനായകനായിട്ട് വിളിച്ചാൽ ഞാൻ പോയി ചെയ്യും, ചെറിയ വേഷത്തിന് വിളിച്ചാലും ഞാൻ പോയി ചെയ്യും. അതെൻ്റെ ജോലിയാണ്, ഞാൻ ചെയ്യും.
സ്റ്റെബിൻ എന്ന ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വില്ലൻ ആരാണ് സിനിമയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ?
അങ്ങനെ എനിക്കൊരു ഒരാളോട് ഒരു പ്രത്യേക ഇഷ്ടമൊന്നുമില്ല.
ഉം.
എല്ലാ വില്ലന്മാർക്കും അവരുടേതായ ഒരു മാനറിസംസും അവരുടേതായ സ്വഭാവവിശേഷങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ആ.
ഒരാളുടെ അല്ലെങ്കിൽ ഒരു സീൻ കണ്ടിട്ട് അത് അയാൾ ചെയ്ത പോലെയാണ് അല്ലെങ്കിൽ ഇന്ന പോലെയാണ് എന്ന് പറയിപ്പിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്.
ഉം.
എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ ഞാൻ നോക്കാറുണ്ട്.
ഉം. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മണിമുത്ത് എന്ന് പറഞ്ഞിട്ടൊരു സീരിയലാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനിലെ വിശേഷങ്ങളും അതിൻ്റെ ക്യാരക്ടറിൻ്റെ വിശേഷങ്ങളും അതിനെ ആൾക്കാരിപ്പോൾ സ്വീകരിക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണ്?
രണ്ട് കുട്ടികളുടെ അച്ഛനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും ഞാനുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അതുപോലെ സെറ്റിൽ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. പിന്നെന്താ, ടിപ്പിക്കൽ സീരിയൽ പോലെ തന്നെ എല്ലാ സീരിയലുകളെയും കഥ അറിയാലോ.
ആ.
ഒരു അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും, കഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
എന്നാലും സന്തോഷമായിട്ട് പോകുന്നു. റേറ്റിങ്ങിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നമ്മൾ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ മുന്നൂറാമത്തെ എപ്പിസോഡ് വരെ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ഉം. ഉം.
അതൊക്കെ വലിയ അനുഗ്രഹമാണ്. സീരിയലൊക്കെ മുന്നൂറ് എപ്പിസോഡ് ടോപ്പ് റേറ്റിങ്ങിൽ തന്നെ ആദ്യത്തെ ചാനലിൽ ആദ്യത്തെ റേറ്റിങ്ങിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്.
ഉം.
അത് നമ്മുടെ എല്ലാവരുടെയും ഒരു എഫേർട്ട് ഉള്ളത് കൊണ്ട്, സ്ക്രിപ്റ്റ് റൈറ്ററും റൈറ്ററും എല്ലാവരും ഒക്കെ ഉള്ളത് കൊണ്ട്, ഡയറക്ടറും ടീമും എല്ലാവരും ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് പോകുന്നു ഇതുവരെ.
അതെ. ഉം. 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 ഇപ്പം സിനിമയെ പോലെയല്ല, സീരിയൽ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അവരുടെ വീട്ടിലെ ഒരാളെ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പം നിങ്ങളടുത്ത് ആളുകളുടെ ഒരു അവർ വന്ന് സംസാരിക്കുന്ന രീതിയും ഇതൊക്കെ ക്യാരക്ടറിന്ന് കണ്ടിട്ട് സംസാരിക്കുന്നവരും ഉണ്ടാവും, അല്ലാതെ വേറെ ഉണ്ടാവുമല്ലോ. അത്തരം എക്സ്പീരിയൻസുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശരിക്കും ക്യാരക്ടർ ആണ് എന്ന് കരുതി സംസാരിക്കുന്നവരാണ് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രേക്ഷകരും.
ആ, ഓക്കെ.
ഞാൻ ചെമ്പരത്തി ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പോൾ മണിമുത്ത് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാവരും ക്യാരക്ടറിനെയാണ് ഇഷ്ടപ്പെട്ടത്. ചെമ്പരത്തി ചെയ്ത ആനന്ദിനാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ ശരി കാണുമ്പോൾ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് കൊച്ചുകുട്ടികളാണ്.
ആ, അതെ അതെ.
അത് ഈ മണിമുത്ത് സീരിയലിൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും വന്നിട്ട് ചോദിക്കും മണിക്കുട്ടി എവിടെ, മുത്ത് എവിടെ എന്ന് ചോദിച്ചിട്ടാണ് ആദ്യം വന്ന് ചോദിക്കുക.
ഉം. ആ. ആ.
അപ്പോൾ അവർ ശരിക്കും ആ ഒരു ക്യാരക്ടറായിട്ടാണ് എന്നെ കാണുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അതിലൊരുപാട് സന്തോഷം. നമ്മൾ ക്യാരക്ടറിൻ്റെ പേരിൽ അറിയപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിനെ ക്യാരക്ടറായിട്ട് കാണുക എന്നൊക്കെ പറയുന്നത് വലിയ അനുഗ്രഹമല്ലേ.
ഉം.
നമ്മളത് ചെയ്യുന്നൊരു സാധനം അത്രയും എഫേർട്ട്, അത്രയും ആളുകളിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ കാണുന്നത്.
ഉം.
നമ്മൾ വെറുതെ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതാ അതാ സ്റ്റെബിനാണ് എന്ന് ചിന്തിക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ലാതെ ക്യാരക്ടറായിട്ട് കാണുന്നതിൽ ഒരുപാട് സന്തോഷം.
സ്റ്റെബിൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുമോ? പാരൻസിനെ പറ്റിയും.
വീട്ടിൽ അപ്പച്ചൻ, അമ്മ, അനിയത്തി, അനിയൻ. അനിയത്തിൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. അനിയത്തി ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അനിയൻ കണ്ണൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് കല്യാണം കഴിച്ചത്.
ആ.
അപ്പോൾ കേരളത്തിൻ്റെ എല്ലാ സംസ്കാരങ്ങളും ഒന്നിച്ചു ചേരുന്ന <laughs> ഒരു വീടാണ് ഞങ്ങളുടേത്.
വീടാണ്.
അപ്പച്ചന് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ ഹൗസ് വൈഫാണ്. അമ്മ പണ്ട് അംഗൻവാടിയിലൊക്കെ പഠിപ്പിക്കാൻ പോയിരുന്നു.
ഉം.
പിന്നെ അനിയനുണ്ടായതിന് ശേഷം നിർത്തി, ചെറുപ്പത്തിൽ നിർത്തി.
പിന്നെ അപ്പച്ചൻ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം വേറെ ഒന്നിനും പോകുന്നില്ല, വീട്ടിൽ തന്നെ സ്വസ്ഥം സമാധാനം.
ഇപ്പം ഈ ഇന്റീരിയർ ഡിസൈനർ ജോലി ചെയ്യാറുണ്ടോ ഇപ്പം? ഇടയ്ക്കൊക്കെ സമയം കിട്ടാറില്ല.
ഇല്ല, സമയം കിട്ടാറില്ല. ഞാൻ ഞാൻ ജോലിയായിട്ടല്ല ചെയ്തത്, ഞാൻ ബിസിനസ്സായിട്ടാണ് ചെയ്തത്, ഇൻറ്റീരിയർ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ആ ആ.
അപ്പം നമ്മളുടെ ഒരു കണ്ണും കൈയും എപ്പോഴും അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഉം.
നമ്മൾ ജോലി വർക്ക് നടക്കുന്ന സൈറ്റിലാണെങ്കിലും ഡിസൈനിങ്ങിൻ്റെ സമയത്താണെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റ് മുതൽ അതിൻ്റെ എക്സിക്യൂഷൻ കഴിഞ്ഞ് അതിൻ്റെ കീ ഹാൻഡ് ഓവർ വരെ നമ്മൾ ഫുൾ ടൈം അവരുടെ കൂടെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
പാല് കാച്ചിൻ്റെ തലേന്ന് വരെ ഞാൻ അവരുടെ വീട്ടിലുണ്ടാവും. പിന്നെ ഇവിടേക്ക് വന്നതിന് ശേഷം, സീരിയലിൽ വന്നതിന് ശേഷം നമുക്കതിന് സമയം കിട്ടാറില്ല.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്യാണ്ട് നമ്മളുടെ ഒരു കണ്ണെത്താണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ പോരായ്മകളുണ്ട്.
ആ.
അപ്പോൾ അത് പരമാവധി കുറയ്ക്കാം. അപ്പോൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ചീത്തയേക്കാം. എന്നെ ഇന്ന് വരെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഫ്ലഡിന് മുമ്പാണ് ഞാൻ ഈ ബിസിനസ്സെല്ലാം വൈൻഡപ്പ് ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു കസ്റ്റമറും എന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞ് വിളിച്ചിട്ടില്ല. അതിൻ്റെ വലിയ അനുഗ്രഹം.
ഉം. ഉം. ഉം.
അത് പോയി ഇത് പോയി എന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
അത് തന്നെ വലിയ സന്തോഷം. കാരണം അത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ ലാഭം നോക്കാതെ ആളുകളിലേക്ക് നന്നായിട്ട് പ്രൊഡക്റ്റ് കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. അപ്പൊ സ്വന്തമായിട്ട് അങ്ങനെ ഒരു വീട് സ്വന്തം ഇതിൽ ചെയ്യണം എന്ന് ആഗ്രഹമില്ലേ?
എനിക്ക് സമയമുണ്ട് എനിക്ക് സമയമുണ്ട്. ഞാനിതുവരെ എവിടെയാണ് സെറ്റിൽ ചെയ്യേണ്ടത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. വൈഫ് പുറത്തേക്ക് പോകുന്നുള്ള പ്ലാനിങ്ങളൊക്കെ ഉണ്ട്.
ആ.
പിന്നെ അവളുടെ കോഴ്സ് അങ്ങനെ കംപ്ലീറ്റ് ആകുന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ നാട്ടിലാണോ ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
ഉം.
സമയമുണ്ടല്ലോ.
അതെ. ഇനി എന്തൊക്കെയാണ് പുതിയ പുതിയ പ്ലാനുകളും പുതിയ ലക്ഷ്യങ്ങളും ഒക്കെ എന്താണ്?
പുതിയ പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഫ്ലവേഴ്സിലൊരു സീരിയൽ ജോയിൻ ചെയ്തു.
ആ.
സുഖമോ ദേവിയിൽ ഞാൻ ജോയിൻ ചെയ്തു. അത് റീപ്ലേസ്മെൻ്റ് ആണ്, വിവേകോപൻ ചെയ്തിട്ടുന്നൊരു ക്യാരക്ടറാണ്.
അതെ. ഉം.
അപ്പോൾ മാസത്തിൽ കുറച്ച് ദിവസം വെറുതെ ഇരിക്കുന്ന ദിവസങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ജോയിൻ ചെയ്തു.
ഉം. ഉം.
സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഒരു സമയത്ത് ഒരു സീരിയലേ ചെയ്യാറുള്ളൂ. പിന്നെ വീട്ടിലിരുന്ന് മടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്.
ഉം. നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? സെവിൻ്റെ പ്രേക്ഷകരോടൊക്കെ?
പ്രേക്ഷകരോട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഈ എട്ട് വർഷക്കാലം നിങ്ങൾ എന്നെ ഇങ്ങനെ നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ജീവിച്ചു പോകുന്നത്. ഒരുപാട് സന്തോഷം എന്നെ തിരിച്ചറിയുന്നതിലും നമ്മൾ പുറത്തിറങ്ങുന്നതും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതിലും വന്ന് ഫോട്ടോ എടുക്കുന്നതിലും എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
ഉം.
പിന്നെ നമ്മളൊരു പുതിയ ക്യാരക്ടറായിട്ട് വരുമ്പോൾ നിങ്ങൾ നിങ്ങൾ നെഞ്ചേറ്റുന്നു എന്നുള്ളതിനുള്ള ഉള്ള എന്താ പറയുക ഒരു തെളിവാണ് നമുക്ക് റേറ്റിങ്ങിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ. ഉം.
അതൊക്കെ ഒരുപാട് സന്തോഷം.
ഈ പ്രോഗ്രാമിൽ വന്ന് ഞങ്ങളോട് സംസാരിച്ചത് വളരെ നന്ദി.
എനിക്കും ഒരുപാട് സന്തോഷം. ഭാരത് ലൈവിൽ വന്ന് ഇങ്ങനെ ഒരു interview ൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. വളരെ നല്ല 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 സെലിബ്രിറ്റീസ്, എന്നേക്കാൾ വലിയ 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 സെലിബ്രിറ്റീസിനെയൊക്കെ interview ചെയ്യാൻ സർവീസിനെ അനുഗ്രഹിക്കട്ടെ. Thank you.
Thank you.